ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിനെതിരെ ഇന്നും പ്രതിഷേധം ശക്തം. തിരുവനന്തപുരം മുട്ടത്തറയിൽ ഇന്നും ഡ്രൈവിംഗ് ടെസ്റ്റ് മുടങ്ങി. I N T U C പ്രതിപക്ഷ സംഘടനകളും സമരം തുടരുകയാണ്. പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നു. പ്രശാന്ത്, വിവരങ്ങൾ.
അഞ്ചാം ദിവസമാണ് ഈ സമരത്തും സമരത്തിലേക്ക് കടന്നിരിക്കുന്നത്. അതായത് ഡ്രൈവിംഗ് ടെസ്റ്റ് നിർത്തിവെച്ചുകൊണ്ടുള്ള സമരത്തിലേക്കാണ് നിലവിൽ ഇവർ എത്തിയിരിക്കുന്നത്. വിവിധ സംഘടനകൾ സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിലാണ് ഈ പ്രതിഷേധ സമരം നടക്കുന്നത്. തിരുവനന്തപുരത്ത് മുട്ടത്തറയിലും അതുപോലെ തന്നെ സംസ്ഥാന വ്യാപകമായ എല്ലാം എല്ലായിടത്തും ഇത്തരത്തിൽ സമരം നടന്നു വരികയാണ്. കഴിഞ്ഞ ദിവസവും ഇന്നലെയും ഒക്കെ ഉണ്ടായിരുന്നു. അതായത് ഈ ഡ്രൈവിംഗ് ടെസ്റ്റുമായി ബന്ധപ്പെട്ട് ഈ ഇവരുടെ സമരസമിതി ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ അംഗീകരിച്ചാൽ മാത്രമേ ഈ സമരം പിൻവലിക്കൂ എന്നൊരു നിലപാടിലേക്കാണ് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. നേരത്തെയും പലതവണ ഇതുമായി ബന്ധപ്പെട്ട് ചർച്ചകളൊക്കെ നടന്നെങ്കിൽ പോലും അത് ഒരു ഫലത്തിലേക്ക് എത്ത എത്തിയില്ല. അലസിപ്പിരിയുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. പിന്നീടാണ് വീണ്ടും ഇത്തരത്തിൽ സമരത്തിലേക്ക് കടുപ്പിക്കുന്ന നിലയിലേക്ക് ഇവർ കടന്നിരിക്കുന്നത്, ഈ സമരസമിതി കടന്നിരിക്കുന്നത്. വിവിധ ഡ്രൈവിംഗ് സ്കൂളുകൾ ഉൾപ്പെടെയുള്ള യൂണിയൻ യൂണിയനുകളുടെ നേതൃത്വത്തിലാണ് ഇത്തരത്തിൽ ഇപ്പോൾ ഒരു സമരം നടക്കുന്നത്. തിരുവനന്തപുരം മുട്ടത്തറയിലും സമരം ശക്തമായി നടക്കുകയാണ്. അതായത് ഈ നിലവിലെ നിർദ്ദേശങ്ങൾ, സർക്കുലറിൽ പറയുന്ന നിർദ്ദേശങ്ങളെല്ലാം അംഗീകരിക്കാൻ കഴിയില്ല എന്നൊരു നിലപാട് നേരത്തെ സ്വീകരിച്ചിരിക്കുന്നു. ആ അത് തന്നെയാണ് തുടരുന്നത്. ആ സർക്കുലർ പിൻവലിക്കാതെ സമരം അവസാനിപ്പിക്കില്ല എന്നൊരു എന്ന നിലയിലേക്കാണ് ഇപ്പോൾ ഈ യൂണിയനുകളും അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ ബഹിഷ്കരിച്ചുകൊണ്ടൊരു നിലപാടിലേക്കാണ് നിലവിൽ ഇവർ എത്തിയിരിക്കുന്നത്. ഇന്നും പ്രതിഷേധം ശക്തമായി തുടരുകയാണ് തിരുവനന്തപുരത്തും. അതുപോലെ തന്നെ സംസ്ഥാന വ്യാപകമായി ഒട്ടുമിക്ക ഡ്രൈവിംഗ് ടെസ്റ്റ് കേന്ദ്രങ്ങളടക്കം ഇത്തരത്തിൽ സമരം തുടരുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. രോഹിണി.
ശരി പ്രശാന്ത്, ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിനെതിരെ ഇന്നും പ്രതിഷേധം. പലയിടത്തും ഡ്രൈവിംഗ് ടെസ്റ്റുകൾ മുടങ്ങി. പ്രശാന്ത് ശങ്കരമംഗലത്താണ് വിവരങ്ങൾ നൽകിയത്.